നമസ്തേ സർ.
നമസ്തേ. നമസ്തേ നമസ്തേ.
നമസ്തേ സർ. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞ സെയിം തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് പാടാനൊന്നും അറിയില്ലെങ്കിലും ഞാനും എൻ്റെ പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ മ്യൂസിക് ആസ്വദിക്കുന്ന വ്യക്തികളാണ്. ശരിക്കും എൻ്റെ ഈ ഒരു ഫിഫ്റ്റിയത്ത് എപ്പിസോഡ് ശരിക്കാ ഞാൻ സാറിന് എനിക്കൊരു ഭാഗ്യം കിട്ടിയത് സാറിന് ഈ എപ്പിസോഡിലേക്ക്.
ഞങ്ങൾക്കൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. എന്താണെന്നറിയാമോ, എല്ലാ സംഗീതജ്ഞരും കലാകാരന്മാർക്കും എല്ലാവർക്കും ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ സംഗീതം ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ തമ്മിൽ ഭയങ്കര മാച്ചാണ്.
ആ ശരിയാ സാർ, ശരിക്കും ഞങ്ങൾ ഈ പറഞ്ഞ കൂട്ട് എനിക്ക് പാടാൻ അറിയാൻ മേല, പക്ഷെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് ഞാൻ പറയട്ടെ, എൻ്റെ ഫിഫ്റ്റിയത്ത് എപ്പിസോഡിന് സാറിന് എൻ്റെ ഷോയിലേക്ക് വരാൻ പറ്റിയത്.
അതെ,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം സാർ, നമുക്കൊരു നല്ലൊരു മ്യൂസിക്കോടുകൂടി തന്നെ നമുക്ക് ഈ ഷോ സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും. ഞാൻ ഞാനും എൻ്റെ ജ്യേഷ്ഠനും പാട്ട് ഉണ്ടാക്കി മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുത്ത് ആണ് അത് ചെയ്യുന്നത്.
ആ
പാട്ട് പാടാൻ അറിയാവുന്ന ആളും പാട്ടുണ്ടാക്കുന്ന ആളുമായിട്ടുള്ളൊരു എൻ്റെ മകൻ തന്നെ കൂടെ ഉണ്ട്.
പിന്നെന്താ, സന്തോഷം.
അപ്പം അവനെ കൊണ്ട് തന്നെ അയക്കാം.
ഓക്കെ, പിന്നെന്താ, ഒന്ന് ഒരു നല്ലൊരു മോൻ ഇഷ്ടപ്പെട്ടുള്ള ഒരു പാട്ട് പാടി.
പാടാം പാടാം പാട്ട് ഞാൻ പാടാം.
ആ
ഇപ്പോൾ ഞാൻ ഒരു ഒരു മാസമായി ഒരു ഒരു പാട്ട് ഞാൻ ചെയ്തത്, ഒരു തമിഴ് സോങ് യൂട്യൂബിൽ റിലീസായിട്ടുണ്ട്.
ഓക്കെ,
ചെയ്തതെന്ന് പറഞ്ഞാൽ സംഗീതം ചെയ്തത്.
ആ ഓക്കെ,
സംഗീതം ചെയ്തു, ആ മ്യൂസിക് ചെയ്തു, ഞാൻ പാടി. സിത്താര കൃഷ്ണകുമാർ പ്ലേബാക്ക് സിംഗർ.
ചാൻസൺ തന്നെ പാടിയതാ?
ആ ഞാനും ഞാനും സിത്താര ചേച്ചിയായിട്ടാണ് പാടിയത്.
ഓ അത് ശരി, ഓക്കെ. ആ
അത് യൂട്യൂബ് റിലീസായിട്ടൊരു വൺ മന്തായി.
ഓക്കെ,
അത്യാവശ്യം നല്ല റിവ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ പാട്ട് തന്നെ ആദ്യം
അപ്പം ഞങ്ങൾക്കും കൂടെ നെക്സ്റ്റ് ആ ഭാഗ്യം ഒന്ന് കേൾക്കട്ടെ.
மழைத்துள்ளி ரோஜா உந்தன் இதழை மூடி சிரிப்பேன் நான் மழையை பார்த்து பூவை பார்த்து. மழையில் நான் ஆடும்போது காற்றாய் வந்தாய், இதயத்தை தொட்ட போது பூவாய் நெஞ்சம் கனவாக நினைவாக நான் உன் ரோஜா பூ, பகலாக இரவாக காதல் ரோஜா. மழை துள்ளி ரோஜா உந்தன் இதழை மூடி சிரிப்பேன் நான் மழையை பார்த்து பூவை பார்த்து.
ശരിക്കും സർ മനസ്സുകൊണ്ടൊക്കെ എന്നാ സന്തോഷാന്നറിയോ, ഇതേപോലെ ഒരു മെലഡിയസ് പാട്ട് ഇപ്പം ഈ ഇടയ്ക്ക് കേട്ടേയില്ല.
മെലോഡീസ് പാട്ടിൻ്റെ കാലമേ അല്ല,
ആ ശരിയാ. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ബീങ് എ മലയാളി ഈ ഫസ്റ്റ് ഒരു തമിഴ് പാട്ട് ചെയ്തെന്നാ?
ഒരുപാട് പാട്ട് മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്, സിംഗിൾസ് നല്ല ഒരു ഫിലിം എന്നുള്ളതിനപ്പുറം ഒരു പാരലൽ സൈഡിൽ ഒരുപാട് ആൽബം സോങ്സ് ഇറങ്ങുന്നുണ്ട് മലയാളത്തിൽ.
ആ ഓക്കെ
അതിൽ ഒരു മുങ്ങിപ്പോകാതെ വേറൊരു വെറൈറ്റി എന്നുള്ളൊരു രീതിയിൽ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം.
ഓക്കെ. പക്ഷേ ശരിക്കും എന്താ പറയുന്നത്, ഇത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഓ ശരിക്കും റൊമാൻറ്റിക് മെലഡീസ് ആണ് ഇതൊക്കെയാണ് ശരിക്കും പാട്ട് ആസ്വദിക്കുന്ന ഞങ്ങളെപ്പോലത്തെ വ്യക്തികൾ.
റൊമാൻറ്റിക് ഒരു മെലഡി. അല്ല, അപ്പം ഞാൻ ഞാനിത് കേട്ട് യൂട്യൂബിൽ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കേട്ടത്. കാര്യം ഞാൻ പിതാ അദ്ദേഹത്തിൻ്റെ പിതാവാണെങ്കിൽ പോലും എന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ചെയ്തപ്പോ സാറിനോട് പറഞ്ഞില്ല?
ആ ഫസ്റ്റ് ടൈം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം യൂട്യൂബിൽ വന്നപ്പോഴത്തേക്ക് എന്നോട് പറയണത് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്കുമെന്ന് പറഞ്ഞ്.
ഓക്കെ.
ആ പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ ഈ ഒരു റാപ്പിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു തലമുറയിൽപ്പെട്ട ന്യൂ ജനറേഷൻ സോങ്സിലോട്ടൊന്നും പോകാണ്ട് ആ ഒരു മനസ്സിൽ നിൽക്കുന്ന ഒരു മെലഡി തന്നെ ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്.
ആ ന്യൂ ജനറേഷൻ. പിന്നെ എനിക്ക് തോന്നുന്നു മൂന്ന് ജനറേഷൻ മ്യൂസിക് ആയിരിക്കും അല്ലേ? സാറിന്റെ ഫാദറും അല്ലേ മ്യൂസിക് തേർഡ് ജനറേഷൻ സംതിങ്.
ഫാദറും മ്യൂസീഷ്യനായിരുന്നു. മ്യൂസിക് ആ മ്യൂസിക്കിൽ അദ്ദേഹം മ്യൂസിക്കിലായിരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, മ്യൂസിക് മ്യൂസീഷ്യനായിരുന്നു.
ആ
ആ അന്നത്തെ കാലത്ത് ഇന്നേ പോലെയുള്ള ഓപ്പണിങ്സ് ഒന്നും ഇല്ലല്ലോ.
എനിക്ക് തോന്നുന്നു ഫാദർ നാടക നടൻ.
ആ ഫാദർ മ്യൂസിക്കിൽ നിന്ന് മാറാൻ കാര്യം അടുക്കളയായിട്ട് ബന്ധപ്പെട്ട ഒരു ഡയലോഗും മേലാണ്.
അതെന്തുവാ?
അപ്പോൾ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ അന്നവിടെ സൂപ്രണ്ടായിരുന്നു, സൂപ്രണ്ടല്ല എന്താ ദിവാൻ്റെ കാലത്ത് വലിയൊരു ആളായിരുന്നു.
ആ ഓക്കെ ഓക്കെ
അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഈ സമയത്ത് സംഗീതമൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ളിൽ സംഗീതമൊക്കെ ഉണ്ടാവായിരിക്കാം, പക്ഷേ നീ സംഗീതക്കാരനായിട്ട് നടത്തണമെങ്കിൽ നിൻ്റെ അടുപ്പിൽ പൂച്ച കയറി കിടക്കും എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, അന്ന് നടന്ന ഒന്നും ആവില്ല.
ആ ഓക്കെ. ഓ ഓക്കെ. ആ അതും വച്ച് നടന്നാ ഒന്നും ആവുകയില്ല. ഓക്കെ.
അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒരു ഇൻ്റർമീഡിയറ്റ് എങ്കിലും പഠിച്ചിട്ട് ഒരു സർക്കാർ ജോലി മേടിക്കുക, അത് ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പുള്ളിനെ പിടിച്ച് പി ഡബ്ല്യു ഡിയിൽ ക്ലർക്കാക്കി.
ആ
ആ
ഓക്കെ. അപ്പൊ പിന്നെ മ്യൂസിക് പിന്നെ അതിന്റെ കൂട്ടത്തിലോ?
അതിൻ്റെ കൂടെ ഉണ്ട് പുള്ളി ഹാർമോണിയം വായിക്കും, അഭിനയിക്കും, വരയ്ക്കും, പാട്ടുപാടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന പറഞ്ഞു.
ഉം.
ഞാൻ കണ്ടിട്ടില്ല.
ഓ, സകലകല വല്ലഭനായിരുന്നു.
എനിക്ക് ആറ് മാസമുള്ളപ്പോൾ എൻ്റെ ഫാദർ മരിച്ചാണ്.
ഓ അത് ശരി.
ജ്യേഷ്ഠൻ ഇഗ്നേഴ്സിന് പത്ത് വയസ്സ്.
ഓക്കെ. അപ്പം ആ, അദ്ദേഹത്തിനെ കണ്ട് പരിചയമുണ്ട്.
അദ്ദേഹത്തിന് കുറേ കുറേയൊക്കെ ഉള്ള പരിചയമുണ്ട്. ആ
ഓക്കെ. അപ്പൊ സാറിന് ശരിക്കും ഈ മ്യൂസിക്കിലേക്ക് വരാൻ സാറിന് ഇഷ്ടമായിരുന്നോ മ്യൂസിക്?
തീർച്ചയായിട്ടും മ്യൂസിക്കിലൊക്കെ വരാനെന്നല്ല, നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ ബ്ലഡിൽ
ആന്നു, പക്ഷെ അച്ഛൻ നേരത്തെ സാറ് ജനിക്കുന്നതിന് മുന്നേ തന്നെ അച്ഛൻ മരിച്ചുപോയി എന്നല്ലേ?
ജനി അല്ല ജനിച്ച ആറ് മാസം കഴിഞ്ഞപ്പോൾ
ആ ആ, അപ്പൊ പിന്നെ സാറിന് ആ ടച്ച് വന്ന എങ്ങനെയാന്നാ ഞാൻ ചോദിച്ചത്.
ടച്ച് വന്നിട്ടുണ്ടെങ്കിൽ ജ്യേഷ്ഠൻ ഇഗ്നേഴ്സ് മ്യൂസീഷ്യനാണല്ലോ.
അപ്പൊ കുഞ്ഞില പഠിച്ചിരുന്നോ സാറും?
ആ അപ്പോൾ അദ്ദേഹം ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു കപ്പുച്ചിൻ ആശ്രമത്തിൽ പോയായിരുന്നു.
ഉം.
അവിടെ രണ്ട് വർഷം അവിടെ താമസിച്ചാണ് പഠിച്ചത്.
ആ
തിരിച്ച് രണ്ട് വർഷം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു ബുൾബുളൊക്കെ ആയിട്ടാണ് വന്നത്. അത് മാത്രമല്ല ആ കപ്പുച്ചിൻ ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു അച്ഛൻ അദ്ദേഹത്തെ പിടിച്ച് നിർബന്ധിച്ച് പാട്ടൊക്കെ പാടിച്ച് അവിടുത്തെ ഒരു അറിയപ്പെടുന്ന ഗായകനായിട്ട് കുറേ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ വീട്ടിലൊരു ബുൾബുളൊക്കെ ആയിട്ട് ഇരുന്ന് വായിക്കുമ്പോൾ അറിയാതെ തന്നെ എനിക്കും അതിലേക്ക് ഇൻക്ലിനേഷൻ ഉണ്ട്, ഇഷ്ടം വന്ന് അങ്ങനെയാണ്.
ഇഷ്ടം വന്നു തുടങ്ങി.
ജ്യേഷ്ഠനാണ് എൻ്റെ, ഞാൻ ഇവൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്ന പോലെ ജ്യേഷ്ഠനാണ് എൻ്റെ ആദ്യത്തെ ഗുരു.
ഉം. ഉം.
അങ്ങനെ വീട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ തന്നെ ഞങ്ങൾക്ക് അന്ന് പോലെ തന്നെ ഞങ്ങളുടെ ചേട്ടനിമാരും മക്കളെല്ലാവരും കൂടി കല കലയും സംഗീതവും പാട്ടുമൊക്കെ തന്നെ എല്ലാ ദിവസവും.
മാത്രമായിരുന്നു. ഒരു കാര്യമുണ്ട്, എന്നാന്ന് വെച്ചാൽ സാറൊക്കെ നമുക്ക് ഫീൽഡിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ അത്രയും മീഡിയ വർക്ക്സോ അല്ലെങ്കിലോ ഒന്നുമില്ലായിരുന്നു.
ഇല്ല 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 ആ ആ അല്ല, ഞങ്ങൾ തേന്മാവൻ കുമ്പത്ത് ചെയ്ത് അവാർഡൊക്കെ കിട്ടിയ ശേഷം പോലും അന്ന് black and white Doordarshan T V മാത്രമേ ഉള്ളൂ.
ഉം. ആ ഓക്കെ. അപ്പൊ അപ്പൊ അതിലേക്ക് ഇത്രയും ആ, ഇത്രയും സാറ് ആ പ്രിയൻ സാറുമായിട്ട് പരിചയപ്പെടാനും അല്ലെങ്കിൽ ഇപ്പൊ ഒരു മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഒരാളായിട്ട് മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാനോ എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ.
ആ പ്രിയൻ സാറായിട്ടൊക്കെ പരിചയപ്പെടാൻ കാര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ദൈവം ചെയ്ത ഒരു സമാന്തര സംഗീതം ഉണ്ടല്ലോ സിനിമയ്ക്ക് വെളിയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രഞ്ജിനി കാസറ്റിന് വേണ്ടി സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മ്യൂസിക് ചെയ്യുമായിരുന്നു.
ഉം, ഉം. മ്യൂസിക് ചെയ്ത്. ഓക്കെ.
അപ്പോൾ പ്രിയൻ സാറിന് അതൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഓണപ്പാട്ടുകൾ. അപ്പോൾ ഓണപ്പാട്ടുകളിൽ ഓൾറെഡി ഞങ്ങൾ കറുത്ത പെണ്ണെ, കള്ളിപ്പൂങ്കുലിൻ്റെ ഒക്കെ ട്യൂൺ അതിൻ്റെ അകത്ത് നേരത്തെ തന്നെ ഉണ്ട്.
ആ
കറുത്ത പെണ്ണയൊക്കെ ആ ലിറിക്ക് അടക്കമുണ്ട്.
ആ
ഷിബു ചക്രവർത്തിയായിരുന്നു അമൃത ചാനലിൻ്റെ നേരത്തെ ഷിബു ചക്രവർത്തിയായിരുന്നു ആ പാട്ടുകൾ എഴുതിയിരുന്നത്.
ഓ, നല്ല ലിറിക്സ്.
അതിൻ്റെ അകത്ത് കറുത്ത പെണ്ണെ, വരുത്തപ്പെട്ടൻ വരെ അത് അത് അങ്ങനെ തന്നെ എടുത്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ നാടൻ പാട്ടുകളുടെ ശേഖരത്തിൽ നിന്ന് എടുത്തതാണ്.
ഓക്കെ. അതേത് സർ?
കേരളത്തിൻ്റെ നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓണപ്പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ മരിച്ചുപോയി, ഉസ്മാൻ എന്ന് പറഞ്ഞിട്ട്, രഞ്ജിനി കാസറ്റിൻ്റെ ഉസ്മാൻ. ഞാൻ ഞാൻ ഷിബു ചക്രവർത്തിയുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ ചേട്ടൻ കൂടി ഞങ്ങളിങ്ങനെ ബുക്കുകളൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ചുകൊണ്ടിരിക്കുകയാണ്, നാടൻ പാട്ട് വല്ലതും കിട്ടുമെന്നറിയാൻ.
ആ
അപ്പോൾ നമുക്ക് കറു കറുത്ത പെണ്ണെ കരിങ്കുഴലി, നിനക്കൊരുത്തൻ കിഴക്കുതിച്ചേ, അല്ലെ ആറാ ആലായാൽ തറ വേണം, ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ള പാട്ടുകളെല്ലാം സിനിമയിൽ വന്നിട്ടുള്ള പാട്ടുകളെല്ലാം പറഞ്ഞു.
പാട്ട്
അപ്പോൾ ഞാൻ ചോദിച്ചത് വയലാറുടെ പേരിലല്ലേ ഇത്?
വായിച്ച്
അപ്പോൾ പറഞ്ഞു വയലാറിൻ്റെ വയലാറാണ് എഴുതിയെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ സമ്പത്തുകളാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ, റീട്യൂൺ ചെയ്തെടുത്തോ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ നോക്കിയപ്പോൾ കറുത്ത പെണ്ണെ വരുത്തപ്പെട്ടെ എന്നുള്ള അടുത്ത നിന്നെ കാണാഞ്ഞിട്ട് ഒരു നാൾ, അത് അടുത്ത പാട്ട് ഇതാണ്.
വരി
അന്നാ പിന്നെ ഇത് ട്യൂൺ ചെയ്യല്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം ട്യൂൺ ചെയ്ത് കറുത്ത പെണ്ണെ എന്ന് പറഞ്ഞ് വേറൊരു താളത്തിലാണ്. അപ്പൊ ഇഗ്നേഷ്യ ചേട്ടനാണ്
അതൊന്ന് പറഞ്ഞ സർ, ഞങ്ങളാരും കേൾക്കാത്തൊരു സാധനമല്ല അത്.
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ എന്ന് പറഞ്ഞ് വേറൊരു താളം. പക്ഷെ അപ്പൊ ചേട്ടൻ പറഞ്ഞു അത് നമുക്ക് അതിലും നല്ലത് കറുത്ത പെണ്ണെ. അപ്പൊ തന്നെ വന്ന ട്യൂണാണ്, ഒരു സെക്കൻഡ് കൊണ്ട്. ഇതൊക്കെ ട്യൂൺ എന്ന് പറഞ്ഞൊരു സ്പാർക്കാണല്ലോ,
ഓക്കെ, ശരിക്കും അത് ശരിക്കും ദൈവാനുഗ്രഹം കൊണ്ടല്ലേ.
ദൈവാനുഗ്രഹം. ഈ പാട്ടുകളൊക്കെ പ്രിയൻ സാറിന് കാസറ്റായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഉസ്മാൻ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സ്ഥിരമായിട്ട് അദ്ദേഹം വെച്ച് കേൾക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ എന്നോട് പറഞ്ഞായിരുന്നു, എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്കും നിങ്ങളെ വിളിക്കും, അങ്ങനത്തെ സിനിമ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്കപ്പോൾ ഒന്ന് ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞിരുന്നത്. ഇങ്ങനെ എത്രയോ പേര് പറയണ്, ഞങ്ങൾ സർക്കാർ ജോലിയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ വല്ലപ്പോഴും രഞ്ജിനി കാസറ്റും അങ്ങനെയുള്ളൊക്കെ ആൽബംസ് ചെയ്യും.
ഓക്കെ, അതെ,
സിനിമയൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു.
ഓക്കെ,
പക്ഷേ സമയമായപ്പോഴത്തേക്ക് തേന്മാവിൻ കൊമ്പത്തിന്റെ സമയമായപ്പോഴത്തേക്കും എറണാകുളത്ത് അദ്ദേഹം വന്ന് ഞങ്ങളെ വിളിച്ചു, ഈ പാട്ടുകളൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടു.
ഓ
ദൈവാനുഗ്രഹം കൊണ്ട് അതിപ്പോഴും നമ്മൾ ആ അവാർഡും എല്ലാം കിട്ടി.
അതൊരു അവാർഡ്.
ഇപ്പോഴും അതിനെപ്പറ്റി പറയാം, ഞങ്ങൾക്കുള്ളൊരു അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത് തന്നെ.
ആ തീർച്ചയായിട്ടും സർ.
തീർച്ചയായിട്ടും
അപ്പൊ ആ ആ പാട്ടൊന്ന് പാടും.
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേണടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ. കറുത്തു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേണടി.
ആദ്യമായിട്ടാണ് കറുത്ത പെണ്ണേന്ന് വിളിച്ചിട്ട് വെളുത്ത പെണ്ണെ നോക്കി പാടണം.